Cinema വെറുത്തതെന്ന് പറഞ്ഞാൽ സിനിമയിൽ എന്താ ഉള്ളത്? സ്നേഹമുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഇതുണ്ടോ? ആൾക്കാരുണ്ടോ? ഇല്ലല്ലോ.
ഉം.
എസ്പെഷ്യലി മലയാളീസ്. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ തല്ലുപിടിയൊക്കെ ആരാ കൊള്ളുക? നിങ്ങൾ കൊള്ളുവോ? ഞാനല്ലേ കൊള്ളുന്നത്.
അങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ടോ?
ഭയങ്കരമായിട്ട് തല്ലും മൂപ്പർ.
ഉം, ഉം. ഈ
വെളിയിലുള്ള ദേഷ്യം മുഴുവൻ എൻ്റെ അടുത്താണ് വന്ന് കാണിക്കും. മൂപ്പർ പന്ത്രണ്ടാമത്തെ ഫ്ലോറിൽ നിന്ന് ഗ്ലാസ് പൊട്ടിച്ച് ജാക്കി ചാൻ്റെ ഒപ്പം ഇറങ്ങി താഴെ.
അയ്യോ,
അത് കണ്ട ഉടനെ അയാൾ അന്തം വിട്ടുപോയി. അത്ര.
സഹധർമ്മിണി എന്ന രീതിയിൽ വില്ലേട്ടന്റെ കൂടെ സഞ്ചരിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന്റെ വീക്ക്നെസ് എല്ലാം മനസ്സിലാക്കുന്ന ആളാണ്. ഈ പടം ഈ ക്യാമറ എന്ന രീതിയിൽ അദ്ദേഹം കഴിവ് തെളിയിച്ച ആളാണ്. ഈ പടം എടുക്കുമ്പോഴൊക്കെ മാഡത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഈ പ്രൊഡ്യൂസിങ് ഒക്കെ ചെയ്യുമ്പോഴേ.
പത്ത് പടം എട്ട് പടം എടുക്കുമ്പോൾ ഞാനാ പ്രൊഡ്യൂസർ.
അല്ലാതെ ഈ പടങ്ങൾ എത്ര വിജയിച്ചിട്ടുണ്ട് അന്നേരം? വിജയിച്ചത് പൈസ കിട്ടി.
അതിൽ ഒരു മൂന്ന് പടം എന്തോ വിജയിച്ചുള്ളൂ, ബാക്കിയെല്ലാം ഫ്ലോപ്പായി. പൈസ കിട്ടും, പിന്നെയും പടത്തിലിടും, പിന്നെയും കിട്ടും, പിന്നെയും ഇടും.
അതിന്റെ എട്ട് പടത്തിന് പ്രൊഡ്യൂസറായിരുന്നു.
അങ്ങനെ ആ എട്ട് പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഞാനായിരുന്നു.
ഉം.
ബാഗും തൂക്കി രാവിലെ പോകും, അക്കൗണ്ട്സ് എഴുതും, അങ്ങനെയൊക്കെ എല്ലാ വർക്കും ഞാൻ നോക്കിയിട്ടുണ്ട്.
ഉം. അല്ലാതെ എന്താ അങ്ങനെ കൈവിട്ട് കളിക്കാനുള്ള കാരണം? അത് വേണ്ട, അല്ല അങ്ങനെ ഒരു Cinema എടുക്കാൻ ഒരു തോന്നൽ വരാൻ കാര്യം എന്തായിരുന്നു?
ഇല്ല, മൂപ്പറ് സമയം മോശമായിപ്പോയി. ഒരു ആ ഒരു വളരെ health wise two thousand ninety seven തൊട്ടേ വില്ലേട്ടന് വയ്യായിക തുടങ്ങി.
ഈ ബാമ്പു ബോയ്സ് എന്ന് പറയും, ഇപ്പൊ കണ്ടാലും ചിരി വരുന്നത് രസമുള്ള പടം, മൂന്ന് ക്യാരക്ടർ വനത്തിൽ നിന്ന് ഒരു ആ Cinema എടുക്കുമ്പോഴത്തേക്ക് ഒരു വിജയ സാധ്യത ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള പടത്തെ പറ്റിയൊക്കെ
അതെ, അങ്ങനെ ഇവിടുന്ന് ഞാൻ ക്യാഷ് കൊടുത്തേക്കും, അതിൻ്റെ ഷൂട്ടിനൊന്നും ഞാൻ പോയിട്ടില്ല.
പോകത്തില്ല. ആ
ഒരു പ്രാവശ്യം എന്തോ പോയിട്ട് വന്നു, അത് കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ വന്നു. ഇവിടുന്ന് ക്യാഷ് കൊടുത്തേക്കും, ആൾക്കാർ പോവും, അവരെടുത്ത് കൊടുത്തു വിടും. എന്നല്ലാണ്ട് അതിൽ ഞാൻ കൂടുതൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല.
ആ
പ്രൊഡ്യൂസർ പണം കൊടുക്കും, അത്രയേ ഉള്ളൂ.
അല്ല, അത് എവിടെ ഉപയോഗിക്കപ്പെടുന്നു അങ്ങനെ?
പക്ഷെ ഇവിടെ ചെന്നൈയിൽ നടന്ന ഷൂട്ടിന് എല്ലാത്തിനും ഞാൻ പോയി നിൽക്കാറുണ്ട്.
ഉം.
എല്ലാത്തിലും എ വി എം സ്റ്റുഡിയോയിലാട്ടെ വാഹിനിയിലാട്ടെ ഷൂട്ടിംഗ് നടന്നാൽ ഞാൻ പോയി നിൽക്കും. അവർക്ക് എല്ലാവർക്കും പ്രൊഡക്ഷൻ സൈഡ്, കോസ്റ്റ്യൂം ഡിസൈനിങ് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ടൻസി എല്ലാം ഞാൻ തന്നെയാണ് നോക്കിയത്.
ആ ആ
ഞാനാണ് കമ്പനി അക്കൗണ്ടൻറ്റ്.
ആ അപ്പൊ നമ്മൾ അറിയാതെ ഒരു പൈസ വെറുതെ പോകത്തില്ല.
ആ വെറുതെ പോകുന്നില്ല, ഞാൻ എല്ലാം എടുത്ത് കൊടുക്കും.
ഉം.
അതെ, സ്റ്റണ്ടുമാരുണ്ടല്ലോ, സ്റ്റണ്ട് ആൾക്കാർ പറയുമ്പോൾ അക്ക ചേച്ചി ഒരേ ഒരു ലെഗ് പീസ് മേടിച്ച് തരുമോ ചോദിക്കും.
ആ ആ ആ ആ
ചേട്ടാ വേല നിറയെ വാങ്ങുறாரு, ഉടമ്പെല്ലാം പെയിനാ இருக்கு, பாடி பெயின் ആയിട്ടുണ്ട്, ഒരു ലെഗ് പീസ് മേടിച്ച് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ പ്രൊഡക്ഷനിൽ ജോർജ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ ആളുണ്ടായിരുന്നു. അപ്പോൾ ജോർജിനോട്, ജോർജ് ചേട്ടാ അവർക്കൊരു അഞ്ച് പീസ് ലെഗ് പീസ് മേടിച്ചോണ്ടൊന്ന് കൊടുത്തേക്കെന്ന് പറയും.
ആ ഈ ബാമ്പു ബോയ്സിന്റെ കഥകൾ കഥയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് വിജയിക്കുന്ന അറിയായിരുന്നോ?
അതൊന്നും എനിക്ക് ആ പ്രതീക്ഷയൊന്നും എനിക്കില്ലായിരുന്നു.
ഇല്ല,
ആ അതിൽ കൂടുതൽ പോവില്ല. കാശ് കൊടുക്കണ കൊടുക്കും, നോക്കുക.
അത്രേ ഉള്ളൂ. ഈ കഥയൊന്നും കേൾക്കത്തില്ലേ ചേച്ചി ഒരു പടത്തിന്റെ?
കഥയൊന്നും ഞാൻ കേൾക്കാനൊന്നും ഒന്നിൻ്റെയും പോവില്ല.
അയ്യോ, അതെന്ത് പ്രൊഡ്യൂസർ അത്?
അത് അക്സെപ്റ്റ് ചെയ്യുമില്ല വില്ലേട്ടൻ, വില്ലേട്ടൻ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ ആ ഇല്ല, നമ്മൾ കഥ കേൾക്കേണ്ട കാര്യമില്ല. പുള്ളി ഒക്കെ പറഞ്ഞാൽ
അത് മൂപ്പർ എന്താന്ന് വെച്ചാൽ മൂപ്പർ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽ നമ്മൾ പോയി ലേഡീസ് വന്നിട്ട് നമ്മൾ ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല എന്ന്
പൈസ പോകുമ്പോ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലേ? അപ്പൊ അതിന്
ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ ബാധിക്കാൻ കാര്യമാണ്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ തല്ലുപിടിയൊക്കെ ആരാ കൊള്ളുക? നിങ്ങൾ കൊള്ളുവോ? ഞാനല്ലേ കൊള്ളട്ട.
അങ്ങനെ വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഭയങ്കരമായിട്ട് തല്ലും മൂപ്പർ.
ഉം ഉം. ഈ
വെളിയിലുള്ള ദേഷ്യം മുഴുവൻ എൻ്റെ അടുത്താണ് ഒന്ന് കാണിക്കും.
യഥാർത്ഥത്തിൽ അന്ന് കല്യാണം കഴിക്കുന്ന നാല്പത്തി ആറ് വയസ്സ്, ചേച്ചിക്ക് പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സ്.
അച്ഛനും മോനും മോളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. എങ്കിൽ ആ ഒരു കെയറിംഗ് ഒന്നും കിട്ടിയിട്ടുമില്ല അല്ലേ?
അതൊന്നുമില്ല, അങ്ങനെ പോയി ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചില്ലേ.
അപ്പൊ ഒരിക്കൽ പോലും ഈ വേണ്ട നമുക്ക് ഇപ്പൊ അവരോട് നിർത്താം എന്ന് പറഞ്ഞിട്ടുമില്ല പടം പടം എടുക്കുന്നത്.
ആ ആ മൂപ്പർ അവസാന നിമിഷം വരെ സ്റ്റോറി ഡിസ്കഷനിലായിരുന്നു. മരിച്ചതും ഒരു സ്റ്റോറി ഡിസ്കഷനിൽ വെച്ചാണ് മരിച്ചത്.
ഉം ഉം ഉം
മൂപ്പർ പടം ചെയ്യണം. മൂപ്പർക്ക് ഒരു ആ ഏജ് സെവൻറ്റി ത്രീയിലാണ് മരിച്ചത് മൂപ്പർ, സെവൻറ്റി ത്രീ ആയി മൂപ്പർ. അപ്പോൾ മൂപ്പർക്ക് കുറച്ച് ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് വരാൻ തുടങ്ങി. എൻ്റെ ഭാര്യ കാശുണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കുന്നല്ലോ, എൻ്റെ മക്കൾക്ക് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഉള്ള പ്രോപ്പർട്ടിയൊക്കെ ഞാനല്ലേ നശിപ്പിച്ചത്, അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഇതായി മൂപ്പർ. അപ്പോഴാണ് രണ്ട് കഥ. ഞാൻ തൃശ്ശൂർ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആളെ കാണാനില്ല.
ഉം
ഞാൻ ചോദിച്ചു, അച്ഛനെവിടെ ചോദിച്ചാൽ, അച്ഛൻ ഇന്നലെ രാത്രി പുറപ്പെട്ട് പോയി അമ്മേ, ഹൈദരാബാദിലേക്ക് പോയി കഥ പറയാമോ.
ഉം.
ഞാൻ പറഞ്ഞു, വയ്യാതെ ആള് എന്തിനാ നിങ്ങൾ വിട്ടത്?
അന്നേരം അസുഖം എന്തായിരുന്നു ആ സമയത്തൊക്കെ?
ഷുഗർ
ഷുഗർ ഷുഗറാണ് വിഷയം. ഉം. അന്നേരം വലിയ കൊണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
നാലൊക്കെ എപ്പോഴും അത് വലിപ്പ് ലാസ്റ്റ് മിനിറ്റ് വരെ മൂപ്പർ വലിച്ചിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ നിർത്താനേ പറയാൻ പറ്റില്ല. ഒരു കോട്ടൺ വരുവേ, ട്രിപ്പിൾ ഫൈവിൻ്റെ ട്രിപ്പിൾ ഫൈവിൻ്റെ ഒരു കോട്ടൺ വരും ഒരു ദിവസത്തേക്ക്.
അല്ല അല്ല മേഡം, ആ
അതിൽ വന്നിട്ട് പന്ത്രണ്ട് ലെവൻ പാക്കറ്റ്സ് ഉണ്ടാവും. നൂറ്റി ഇരുപത് സിഗരറ്റ്.
സോ ഉം.
ഈ നൂറ്റി ഇരുപത് സിഗരറ്റ് ഒരു ദിവസം വലിക്കും വില്ലേട്ടൻ. ഇതല്ലാണ്ട് ഇടയ്ക്ക് ബീഡിയും വലിക്കും.
ഓ അല്ല, അതിന്റെ അസുഖങ്ങളൊന്നും വന്നതുമില്ല.
അതിൻ്റെ അസുഖങ്ങൾ ലങ്സ് ഇതായി, ഹാർട്ടിൽ വന്നിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് രക്ഷപ്പെടുത്താൻ നോക്കിയ, പക്ഷെ മൂപ്പർ വയസ്സായി, പോണ്ട സമയമായി.
എഴുപത്തിമൂന്ന് വയസ്സ് വരെ
മൂപ്പർ മരിക്കുന്നു എന്നുള്ളത് എനിക്ക് ഒരു മൂന്ന് മാസം മുമ്പേ അറിയാം.
അറിയാം.
ഞങ്ങളുടെ ഇത് നോക്കുന്നവർ പറഞ്ഞു, വില്ലേട്ടൻ ജാതകം വെച്ചിട്ട് പറഞ്ഞു, കറക്റ്റായിട്ട് August two thousand five August twentieth Williams മരിക്കും പറഞ്ഞു.
ഉം. ഉം ഉം.
കറക്റ്റായിട്ട് ആ ഡേറ്റിൽ അവർ മരിച്ചു.
അതെയോ?
ഒരു സ്ത്രീയാ പറഞ്ഞു.
ആ ഡേറ്റിൽ കറക്റ്റ് മരിച്ചു.
കറക്റ്റ് ആ ഡേറ്റിൽ എന്നോട് പറഞ്ഞ്, വില്യംസ് എല്ലാം നീ കാപ്പാத்துறதுக்கு முயற்சி பண்ணாதே, വില്യംസ് அவ்வளோதான், ടൈം ഓവർ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും പറയരുത്. ആ ലാസ്റ്റ് മിനിറ്റിൽ പോലും പത്ത് ദിവസം മുമ്പ് ഞാൻ മൂപ്പർക്ക് ഒന്നര ലക്ഷം കൊടുത്ത് ചിലവാക്കി സർജറിക്ക് വേണ്ടിയിട്ട്.
ഉം ഉം. ഉം ഉം.
ഇവിടെ റോഡൊക്കെ വെച്ചു ഇതിൽ, അങ്ങനെ ചിലവാക്കി. ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ എന്നും പറഞ്ഞു. എന്നെ കൊണ്ട് കഴിഞ്ഞ ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ അങ്ങനെ രക്ഷപ്പെടുത്താൻ മതി.
യഥാർത്ഥ യഥാർത്ഥത്തിൽ സാമ്പത്തികമായിട്ട് ഏതാണ്ട് സാമ്പത്തികമായിട്ട് സ്റ്റേബിൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വില്ലേട്ടൻ നേടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു തിരിച്ചുവരവ് ഉണ്ടായിരുന്നോ? നടിയായിട്ട് പിന്നെ അഭിനയിക്കാൻ സാ-, സാധ്യത ഉണ്ടായിരുന്നോ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയാണ് വീണ്ടും നടി വേഷം കിട്ടിയത് അല്ലേ?
ഇപ്പോഴും എനിക്ക് വേഷം കിട്ടുന്ന ഇഷ്ടമല്ല, പക്ഷെ വഴിയില്ലാണ്ട് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
അത് ഇഷ്ടത്തോടെ ചെയ്യുന്ന ആണല്ലോ അല്ലേ?
ആ ഇഷ്ടത്തോടെ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ വർക്കിനോട് എനിക്ക് ഒരു ഇതുമില്ല. പക്ഷെ എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ I M sixty seven, അറുപത്തേഴ് വയസ്സായി. പക്ഷെ ഇന്നും എന്നെ കാണുന്നവർ പറയും, നിങ്ങൾ നടിക്കില്ല, നിങ്ങൾ നടിக்க മാട്ടേங்கிறീங்கன்னு ചോദിക്കും.
ആ
പക്ഷെ അങ്ങനെ എനിക്ക് ഇന്നും കടപ്പാടുകളുണ്ട്. എനിക്ക് മക്കളുണ്ട്, അവരെ നോക്കണം, പേരമക്കളുണ്ട്, അവരെ നോക്കണം. ഇനിയും എൻ്റെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എല്ലാവരും വിചാരിക്കും അവരെ റെസ്പോൺസിബിലിറ്റി ഒക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കും, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഞാൻ മരിക്കുന്നവരത് കഴിയില്ല.
ഓരോ ദിവസം ഓരോ ബാധ്യതകളല്ലേ?
ഓരോ ബാധ്യതകളുണ്ട് എനിക്ക്. അമ്മയായിട്ട് ഞാൻ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം. എന്നെ എന്നെ ഇടയ്ക്ക് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ എൻ്റെ മകൻ മരിച്ചു, ഹാർട്ട് അറ്റാക്കിലാണ് മരിച്ചത് മൂപ്പർ.
ഉം. നാല് മക്കളിൽ ഒരാളോ?
നാല് മക്കളിലെ ഒരാൾ, മൂന്നാമത്തെ മോൻ.
അത് എത്ര വയസ്സുണ്ടായിരുന്നു?
അവന് മുപ്പത്തിരണ്ട്, thirty two years, heart attack.
ആ ആ ആ
By ബർത്തിലെ അവന് ഹാർട്ടിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷെ അവന് അവൻ മരിച്ചതിന് ശേഷം ഞാൻ ആകെ തളർന്നുപോയി. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒറ്റ കാര്യം, എത്രയും പെട്ടെന്ന് എനിക്ക് എന്തെല്ലാം റെസ്പോൺസിബിലിറ്റി ചെയ്യാൻ പറ്റുമോ ആ കടപ്പാടുകളൊക്കെ തീർത്തിട്ട് എൻ്റെ മകൻ്റെ അടുത്ത് പോകണം എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ മകൻ എന്ന് പറയുന്നത് ജീവനാണ്, പ്രാണനവൻ.
ഉം.
എൻ്റെ നാല് മക്കളിൽ ഈ ഒരു മകൻ മാത്രം ഇത്രയും അമ്മയോട് സ്നേഹിക്കുന്ന ഒരു മകനെ ലോകത്ത് എവിടെയും കാണാൻ പറ്റില്ല.
ഇവർക്കൊക്കെ ഈസി ആയിട്ട് വേണേ സിനിമയിലേക്ക് കയറാനുള്ള എൻട്രി ഉണ്ടല്ലോ.
ആ കേറാ, പക്ഷെ വേണ്ട പറഞ്ഞു. ഞാനാ വേണ്ട
വേണ്ട പറഞ്ഞത് ഇല്ല. വില്ലേട്ടൻ്റെ അനുഭവം ഒരാൾക്കും ഉണ്ടാവരുത്.
വേണ്ട.
ആ അതെന്താ Cinema അത്ര വെറുതെ ഒരു തൊഴിലല്ലേ ഇത്?
ഇല്ല, Cinema വരുത്തതെന്ന് പറഞ്ഞാൽ സിനിമയിൽ എന്താ ഉള്ളത്?
ഗ്ലാമറുണ്ട്, പൈസയുണ്ട്, എന്ത്?
എന്താ ഉള്ളത് സിനിമയിൽ? സ്നേഹമുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഇതുണ്ടോ? ആൾക്കാരുണ്ടോ? ഇല്ലല്ലോ.
ഉം.
എസ്പെഷ്യലി മലയാളീസ്
അതുകൊണ്ട് മക്കളെ നിങ്ങൾ സിനിമയിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞല്ലേ?
വേണ്ട, അവർ നല്ല ലെവലിലല്ലേ. സിനിമേനേക്കാളും വലിയൊരു ഗ്രേഡഡ് പേഴ്സൺസ് ആണ് അവരെല്ലാവരും.
ഇപ്പൊ ഏത് ലൊക്കേഷനായാലും ഏത് സിനിമാക്കാരായാലും വില്ലേട്ടന്റെ പേര് പറയാത്ത ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിൽ കാണത്തില്ല.
ആ ഉണ്ടാവില്ല. എവിടെ പോയാലും ലൈറ്റ് മാൻ ഉണ്ടല്ലോ, ലൈറ്റ് ഓഫീസർ എന്ന് പറയും ഇപ്പം അവരെയൊക്കെ. ഈ ലൈറ്റ് ഓഫീസർ ആര് കണ്ടാലും അമ്മ അയ്യ അവിടെ കണ്ടു, അയ്യനെ ഇവിടെ കണ്ടു, അയ്യ വന്നിട്ട് ഞങ്ങൾക്ക് പണ്ട് കാശ് തരും, വെള്ളമടിക്കാൻ കാശ് തരും, ഡ്രസ്സ് തരും, ഷൂ തരും. ഇതൊക്കെ ഇന്ന് വരെ എൻ്റെ ചെവിയിൽ കേൾക്കാതിരുന്നിട്ടില്ല.
ഉം.
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ടീമിൽ പോലും രണ്ട് മൂന്ന് അണ്ണന്മാരുണ്ട്. അയ്യോ അന്ത വില്യംസ് ഇരിക്കാനല്ലേ, അവന് ലൈറ്റ് എടുക്കാൻ പറയും, നമുക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ എച്ചമ്മ ഇപ്പടി തൂക്കുവാ അമ്മ എന്ന് പറയും.
അച്ഛമായി എന്ത് വെയിറ്റ് ഉണ്ടാവും, മൂപ്പറാണ് ഇങ്ങനെ ഉണ്ടാവും. മൂപ്പർ ഇത് ഇതെടുത്തിട്ട് പോയിട്ട് പിന്നെ വളരെ കൂളായിട്ട് കൊണ്ട് എച്ചമായി വെക്കുന്നത് കണ്ടിട്ട് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിക്കും ഇത് പൊക്കാനേ പറ്റാത്തൊരു സംഭവം, ഇയാളെങ്ങനെ ഇത് പൊക്കണമെന്ന് വിചാരിക്കും. അത്രയും ഒരു തൻ്റെടിയായ ഒരു മനുഷ്യൻ. അതാ പറയുന്നല്ലോ, ഈ ലോകത്ത് മൂപ്പറെ പോലെ ഒരാൾ. ജാക്കി ചാൻ വില്ലേട്ടൻ അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു ചൈന പടം എടുത്തു.
ഉം.
ചൈനീ പടം എടുത്തപ്പോൾ വില്ലേട്ടൻ അതിൽ വർക്ക് ചെയ്യാൻ പോയി ചൈനയിലേക്ക്. പന്ത്രണ്ടാമത്തെ ഫ്ലോറിൽ നിന്ന് ഗ്ലാസ് പൊട്ടിച്ച് താഴെ വരണം ക്യാമറയോട് കൂടി. മൂപ്പർ പന്ത്രണ്ടാമത്തെ ഫ്ലോറിൽ നിന്ന് ഗ്ലാസ് പൊട്ടിച്ച് ജാക്കി ചാൻ്റെ ഒപ്പം ഇറങ്ങി താഴെ.
അയ്യോ.
അത് കണ്ട ഉടനെ അയാൾ അന്തം വിട്ടുപോയി അത്ര. അന്ന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഗിഫ്റ്റുകൾ, കുറേ ഗിഫ്റ്റുകൾ, ജെർക്കിൻസ്, അത് ഷൂ, എന്തെല്ലാം സാധനം വില്ലേട്ടന് കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തയച്ചു.
ഉം, ഉം, ഉം.
മൂപ്പർക്ക് ഭയങ്കര ഹാപ്പിയായി പോയി. ഏ ജാക്കി ചാൻ എന്നെ കെട്ടി കെട്ടി പിടിച്ചോടി, കെട്ടി കെട്ടി. നിങ്ങളെയാ നിങ്ങളത് അടുത്ത് വന്നാൽ തന്നെ സിഗരറ്റ് മണക്കും, നിങ്ങളിപ്പോൾ അയാൾ കെട്ടിപ്പിടിച്ചാ വെറുതെ പറയല്ല വില്ലേട്ടാന്ന് പറഞ്ഞാൽ പറയാം, ഇല്ലടി ഈ സത്യം എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറയും. അതേപോലെ ധർമ്മേന്ദ്ര സാർ ഒരു ഹിന്ദി പടത്തിനും പോയ സമയത്ത് ധർമ്മേന്ദ്ര സാറിന് ഭയങ്കര ഫാനായി.
ഉം, ഉം.
മൂപ്പർ ഇടയ്ക്കിടെ വിളിക്കും, വില്ലേട്ടനെ വിളിച്ച് സംസാരിക്കുക ആ സമയത്ത്. അങ്ങനെ മൂപ്പർ എല്ലാവരുടെ നല്ലൊരു പേരിട്ട്. ഇന്നും എവിടെ പോയാലും അമ്മ വില്യംസുമാരി ഒരു ക്യാമറാമാൻ വരവേ മുടിയാതെന്ന് പറയും.